കൂട്ടുകാരേ നമസ്കാരം. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. ടൂ വീലർ യൂസ് ചെയ്തതിന് ശേഷം ഞാനങ്ങനെ K S R T C ബസ്സിൽ യാത്ര ചെയ്യാറേയില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു യാത്ര, രസകരമായ ഒരു യാത്ര. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയി ബർത്ത്ഡേ അങ്ങ് ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ബർത്ത്ഡേ കേക്ക് ആദ്യം കട്ട് ചെയ്യുന്നു. ഞങ്ങളെല്ലാം ചുറ്റും നിന്നും ഹാപ്പി ബർത്ത്ഡേ പാടുന്നു. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നത് വളരെ വലിയൊരു കാര്യമല്ലേ? അങ്ങനെ ടീച്ചറിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും കൂട്ടുചേർന്നു. ഇന്ന് ഞങ്ങൾക്ക് അവധി ദിവസമായതുകൊണ്ട് തന്നെ പലർക്കും പല പല കാര്യങ്ങളുണ്ടായിരുന്നിട്ടും അതെല്ലാം മാറ്റിവെച്ച് ഞങ്ങൾ ടീച്ചറിനോടൊപ്പം ചേർന്നു. ടീച്ചറിൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ടീച്ചറിൻ്റെ സന്തോഷം കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ, ഇതൊക്കെ കാണാൻ സാധിച്ചല്ലോ. അങ്ങനെ ഓർമ്മച്ചെപ്പിലേക്ക് ഈ ഒരു ദിവസം കൂടി. ടീച്ചറിന് ഞങ്ങൾ വാങ്ങി നൽകിയ എല്ലാ ഗിഫ്റ്റും ഇഷ്ടപ്പെട്ടു എന്ന് ആ മുഖം കണ്ടാൽ തന്നെ അറിയാം. നല്ലൊരു ചിരി ടീച്ചർ പാസ്സാക്കുന്നത് കണ്ടില്ലേ? ഗിഫ്റ്റ് കിട്ടിയാൽ ആരാണ് സന്തോഷിക്കാത്തതല്ലേ? പ്രത്യേകിച്ച് പിറന്നാൾ പോലുള്ള അവസരങ്ങളിൽ പ്രിയപ്പെട്ടവർ നൽകുന്ന ഏത് ഗിഫ്റ്റും നമ്മൾ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുകയും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നിധികളായി അത് മാറാറില്ലേ? ഇനി ഏതൊക്കെ അവസരങ്ങളിലാണോ ടീച്ചർ ഈ സാരി കാണാനിടയാകുന്നത്, അന്നൊക്കെ ഈ ദിവസം ടീച്ചറിൻ്റെ ഓർമ്മയിലെത്തില്ലേ? അത് തന്നെയല്ലേ വലിയ കാര്യം. അതിനുശേഷം സാരിയെക്കുറിച്ചുള്ള വർത്തമാനമായിരുന്നു കുറച്ച് നേരം. അടുത്തടുത്തിരുന്ന് വർക്ക് ചെയ്യുന്ന ദിവസവും കാണുന്ന ആളുകളാണെങ്കിലും പലർക്കും പലരെയും കാണാനോ സംസാരിക്കാനോ സമയം പോലും കിട്ടാറില്ല. ജോലിത്തിരക്കാണേ. ഇതുപോലുള്ള അവസരങ്ങൾ വല്ലപ്പോഴുമാണ് വീണ് കിട്ടുന്നത്. വീണ് കിട്ടുന്ന ഒരവസരവും ഞങ്ങൾ മലയാളം ടീച്ചേഴ്സ് ഒരിക്കലും പാഴാക്കാറില്ല. പിറന്നാൾ ദിനത്തിൽ കേക്ക് കഴിഞ്ഞാൽ അടുത്ത പ്രധാനി സദ്യയാണല്ലോ. നല്ല പരിപ്പും പപ്പടവും പായസമൊക്കെയായ ഒരു ഗംഭീര സദ്യ. അങ്ങനെ പിറന്നാളുകാരിക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞ ഞങ്ങളെല്ലാവരും കുറച്ച് പേർ കാറിലും കുറച്ച് പേർ ബസ്സിലുമായി മടക്കയാത്ര. അങ്ങനെ ഞങ്ങളെല്ലാവരും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്ന വഴിയിൽ ഞങ്ങളെ പിന്തുടർന്ന ഒരാളുണ്ടായിരുന്നു കേട്ടോ. ദേ ഇവൻ. എന്തറിഞ്ഞിട്ടാണോ ഒരു സെക്കൻഡ് വീഡിയോയ്ക്കൊന്ന് പോസ് ചെയ്തു. ഞാനും അങ്ങ് പേടിച്ചു പോയെന്നേ. ഞങ്ങൾ ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി. അങ്ങനെ എല്ലാവരും ഓരോരോ സീറ്റിലിരുന്നു. അങ്ങനെ എന്താ, സ്റ്റോപ്പ് എത്തിയപ്പോൾ കുറച്ച് പേരിറങ്ങി നടന്നു തുടങ്ങി. ദേ അവർക്കും ടാറ്റ കൊടുത്തു. അടുത്ത സ്റ്റോപ്പിലേക്ക് ഞങ്ങളിറങ്ങി. അവിടെ നിന്ന് അടുത്ത ബസ് കയറി ഞങ്ങളും വീട്ടിലേക്ക് വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.